ഇന്ന് വളരെ സന്തോഷപൂർവ്വം നിൽക്കുന്ന ഒരു കവുങ്ങ് തോട്ടത്തിലാണ് ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ വളപ്രയോഗം മാത്രം ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ 3 വർഷക്കാലമായിട്ടില്ല, ഏകദേശം 33 മാസം കഴിയുന്ന ഒരു തോട്ടത്തിൻ്റെ റിസൾട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഏകദേശം 700-ലധികം വരുന്ന കവുങ്ങുകൾക്ക് നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളങ്ങൾ മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ആ കവുങ്ങിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും പച്ചപ്പ്. ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മഞ്ഞളിപ്പ് വന്ന് കംപ്ലീറ്റ് റീപ്ലാന്റ് ചെയ്തൊരു തോട്ടവും കൂടിയാണിത്. കംപ്ലീറ്റ് ആയിട്ട് ഇനി ഇവിടെ കവുങ്ങ് വെച്ചാൽ പിടിക്കില്ല എന്ന് പറഞ്ഞ കൃഷി ഓഫീസർമാരടക്കം പറഞ്ഞ ഒരു തോട്ടത്തിലാണ് നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്തതിലൂടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം നമുക്ക് എല്ലാവർക്കും അറിയാം. നെറ്റ്സർഫിൻ്റെ റിസൾട്ട് എന്ന് വളപ്രയോഗം എന്ന് പറയുന്നത് ചെലവ് കുറഞ്ഞ് ദ്രാവക രൂപത്തിലുള്ള നാനോ സാങ്കേതിക വിദ്യയിലൂടെ ഇന്ത്യയിൽ തന്നെ 25-ലധികം വർഷങ്ങളായി പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ 25-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ്. ദ്രാവക രൂപത്തിലാണ്, ഇന്ത്യൻ ഗവൺമെൻറ് അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ഇത് കണ്ടോ, ഈ ചൊട്ടയിലിട്ടത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവിടെ ഇപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എല്ലാം. ഏകദേശം നമുക്ക് ഒരു 200-ലധികം വരുന്നത് നമുക്കിപ്പോൾ ഓൾറെഡി ചൊട്ടയിടാൻ വേണ്ടി ആരംഭിച്ചു. മൂന്നാം വർഷം കായ്ക്കും എന്ന് പറയുന്ന കവുങ്ങാണ് ഇത്. ഇന്റർമംഗള മോഹിത് നഗറിൽ ഇനത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, നമ്മുടെ വളപ്രയോഗത്തിൻ്റെ പ്രത്യേകത എല്ലാ കർഷകർക്കും അറിയാവുന്നതാണ്. ഒന്ന് എന്ന് പറയുന്നത് ചിലവ് കുറഞ്ഞ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. രണ്ട് എന്ന് പറയുന്നത് കൂടുതൽ വിളവിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. സസ്യത്തിൻ്റെ ആരോഗ്യം കണ്ടോ, ഇതിൻ്റെയൊക്കെ പട്ടയും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പച്ചപ്പെല്ലാം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് മഞ്ഞളിപ്പ് ബാധിച്ച ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രം കൊടുത്ത് ഇത്രയും ഗ്യാരണ്ടിയിൽ നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷേട്ടനൊക്കെ നമ്മുടെ അഭിപ്രായങ്ങളും അതിലൊക്കെ ഇതിന് മുന്നേ പറഞ്ഞതായിരുന്നു. ഏകദേശം 200-ലധികം വരുന്ന കവുങ്ങുകൾ ഇപ്പോൾ ഓൾറെഡി ചൊട്ടയിട്ട് കഴിഞ്ഞു. വളരെ വളരെ ഗുണപ്രദമായ ഉൽപ്പന്നങ്ങളാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ട കർഷകർക്കോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ മാക്സിമം നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഒരു ഭാഗത്തെങ്ങ് ഉപയോഗിച്ച് അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം മറ്റുള്ള പ്രദേശങ്ങളിൽ ഉപയോഗിക്കാൻ തയ്യാറാവുക. ഈ ഒരു തോട്ടം മാത്രം കണ്ടുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കോഴിക്കോടുള്ള ഒരു ജിമ്മി സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലേക്ക് ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ മഞ്ഞളിപ്പിലടക്കം മാറ്റം വന്നു. അത് ഏകദേശം 2 ലക്ഷം റുപ്യേൻ്റെ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രിയപ്പെട്ടവർ കണ്ടോ, എല്ലാം ചെറിയ താഴെ തന്നെ നമുക്ക് കൊലകൾ പറിക്കാൻ വേണ്ടി പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു സിസ്റ്റമായും വന്നിട്ടുണ്ട്.
നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഇവിടെ പ്രദേശം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാലാവയൽ എന്ന് പറയുന്ന പ്രദേശത്താണ്. ചൂടിന്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ എങ്കിലും അതിനൊക്കെ കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ നൂറൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് കവുങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരേ പ്രായത്തിൽ നട്ടത് ഒരേ സമയത്ത് ചൊട്ടയിടുന്നു. അതിന്റെ പച്ചപ്പ്, ഈ അതികഠിനമായ ചൂടിലും അതിന്റെ പച്ചപ്പിനൊക്കെ വന്ന ഇതാണെന്ന് നമുക്ക് കാണേണ്ടത്. അതിന്റെ ഓലകളുടെ സൈസ്, പച്ചപ്പ്, കാര്യങ്ങൾ. ഇതൊക്കെ കൊലകളൊക്കെ കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്. കൊലകൾ പൊട്ടി വരുന്നതാണ്. നെറ്റ്സർഫിന്റെ വളപ്രയോഗം കാർഷിക മേഖല കീഴടക്കുകയാണ് പ്രിയപ്പെട്ടവരെ. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന പരസ്യങ്ങൾ മാത്രമാണ് നമ്മുടെ കൂടെ ഉള്ളത്. നിങ്ങൾ കർഷകർ, കാർഷിക മേഖലയിൽ നിരവധിയായ വളപ്രയോഗങ്ങൾ ഇന്ന് സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ലതിനെ തിരിച്ചറിയുക, നല്ലതിനെ ഉപയോഗിക്കുക, അതിലൂടെ കൂടുതൽ ഗുണനിലവാരത്തിലേക്കുള്ള ഉൽപ്പന്നങ്ങളിലേക്ക് എത്തുക, സസ്യത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. 8547666622. Thank you.